Welcome to D G Solutions. ഒരു കെട്ടിടം നിർമ്മിക്കാൻ ആവശ്യമായ കമ്പിയുടെ അളവ് എളുപ്പത്തിൽ എങ്ങനെ കണ്ടുപിടിക്കാം എന്നതിനുള്ള ഒരു തമ്പ് റൂളാണ് ഇന്ന് പറയാൻ പോകുന്നത്. സാധാരണയായി ബാർബൻഡിങ് ഷെഡ്യൂൾ ഉപയോഗിച്ചാണ് കമ്പിയുടെ അളവ് കൃത്യമായി നമ്മൾ കണക്ക് കൂട്ടുന്നത്. ഇവിടെ അപ്രോക്സിമേറ്റായിട്ട് ആ കെട്ടിടം നിർമ്മിക്കാൻ ആവശ്യമായ സ്റ്റീലിൻ്റെ അളവ് എങ്ങനെ എളുപ്പത്തിൽ കണക്ക് കൂട്ടാമെന്നാണ് പറയാൻ പോകുന്നത്. അതിനായി ആ കെട്ടിടത്തിൻ്റെ slab, beam, column, footings തുടങ്ങിയ സ്ട്രക്ചറുകളുടെ കോൺക്രീറ്റിൻ്റെ ക്വാണ്ടിറ്റി നമ്മൾ കണ്ടുപിടിക്കണം. ആ കോൺക്രീറ്റിൻ്റെ ക്വാണ്ടിറ്റി എം ക്യൂബിൽ അറിയാമെങ്കിൽ അതിൽ നിന്നും സ്റ്റീലിൻ്റെ അളവ് എങ്ങനെ എളുപ്പത്തിൽ കണ്ടുപിടിക്കാം എന്നുള്ള ഒരു തമ്പ് റൂളാണ് പറയുന്നത്. ഇവിടെ ഉദാഹരണമായി സ്ലാബിൻ്റെ കോൺക്രീറ്റിൻ്റെ അളവ് മുപ്പത് എം ക്യൂബ്, ബീമിൻ്റെ കോൺക്രീറ്റിൻ്റെ അളവ് പന്ത്രണ്ട് എം ക്യൂബ്, കോളത്തിൻ്റേത് എട്ട് എം ക്യൂബ്, ഫൂട്ടിംഗ് പതിനഞ്ച് എം ക്യൂബ് എന്നിങ്ങനെ നമുക്ക് ലഭിച്ചുവെങ്കിൽ ഇതിന് ആവശ്യമായ സ്റ്റീലിൻ്റെ അളവ് എങ്ങനെ കണ്ടുപിടിക്കാം? അതിനുള്ള എളുപ്പമാർഗമാണ് ഇനി പറയുന്നത്. ഒരു സ്ലാബിൻ്റെ കോൺക്രീറ്റിൻ്റെ അളവ് എം ക്യൂബിൽ അറിയാമെങ്കിൽ അതിൻ്റെ ഒരു ശതമാനമാണ് സ്റ്റീലിൻ്റെ ക്വാണ്ടിറ്റിയായി കണക്കാക്കുന്നത്. അതേപോലെ ബീമിൻ്റെ കോൺക്രീറ്റിൻ്റെ അളവിൻ്റെ രണ്ട് ശതമാനവും കോളത്തിൻ്റെ കോൺക്രീറ്റിൻ്റെ അളവിൻ്റെ രണ്ടര ശതമാനവും സ്റ്റീൽ കണക്കാക്കും. ഫൂട്ടിങ്സിൻ്റെ ആണെങ്കിൽ അത് സീറോ പോയിൻറ്റ് എയ്റ്റ് പെർസെൻറ്റേജ് ആയിരിക്കും. ഇവിടെ ഒരു കാര്യം ഒന്നുകൂടി പറയാം. ഇത് ഏകദേശമായി സ്റ്റീലിൻ്റെ അളവ് കണ്ടുപിടിക്കാൻ ഉപയോഗിക്കുന്ന ഒരു തമ്പ് റൂളാണ്. കൃത്യമായ സ്റ്റീലിൻ്റെ അളവ് ബാർബൻഡിങ് ഷെഡ്യൂൾ ഉപയോഗിച്ച് കണ്ടുപിടിക്കേണ്ടതായിട്ടുണ്ട്. എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നതിനും ബജറ്റ് തയ്യാറാക്കുന്നതിനും വേണ്ടി ഉപയോഗിക്കുന്ന ഒരു മെത്തേഡാണ് ഇത്. അത് ഇനി എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാമെന്ന് നോക്കാം. അതോടൊപ്പം ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇവിടെ സ്ലാബിൻ്റെ ക്വാണ്ടിറ്റി മുപ്പത് എം ക്യൂബാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അതിൻ്റെ ഒരു ശതമാനമാണ് സ്റ്റീലിൻ്റെ ക്വാണ്ടിറ്റി. അത് കണ്ടുപിടിക്കാൻ മുപ്പതിനെ ഒന്ന് ഭാഗം നൂറ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പോൾ നമുക്ക് zero point three M cube എന്ന് കിട്ടും സ്റ്റീലിൻ്റെ അളവ്.
ഇവിടെ സ്റ്റീലിൻ്റെ ക്വാണ്ടിറ്റി എം ക്യൂബിലാണ് ലഭിച്ചിരിക്കുന്നത്. സാധാരണയായി സ്റ്റീലിൻ്റെ ക്വാണ്ടിറ്റി നമുക്ക് കിലോഗ്രാമിലാണ് വേണ്ടത്. അതിന് weight of one M cube steel എന്ന് പറയുന്നത് ഏഴായിരത്തി എണ്ണൂറ്റി അൻപത് കിലോഗ്രാമാണ്. അങ്ങനെ വരുമ്പോൾ സീറോ പോയിൻറ്റ് ത്രീ എം ക്യൂബിനെ ഏഴായിരത്തി എണ്ണൂറ്റി അൻപത് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പോൾ നമുക്ക് രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തി അഞ്ച് കിലോ എന്ന് ലഭിക്കും സ്റ്റീലിൻ്റെ ക്വാണ്ടിറ്റി. അടുത്തതായി ബീമിൻ്റെ കോൺക്രീറ്റിൻ്റെ അളവ് പന്ത്രണ്ട് എം ക്യൂബാണ്. അതിൻ്റെ രണ്ട് ശതമാനം കാൽക്കുലേറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് zero point two four M cube എന്ന് കിട്ടും. അതായത് പന്ത്രണ്ട് ഗുണം രണ്ട് ഭാഗം പന്ത്രണ്ട് നമുക്ക് zero point two four M cube എന്ന് ലഭിച്ചു. ഇനി ഒരു എം ക്യൂബ് സ്റ്റീലിൻ്റെ വെയ്റ്റ് ഏഴായിരത്തി എണ്ണൂറ്റി അൻപത് കിലോ ആണ് എന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ zero point two four M cube ഗുണം ഏഴായിരത്തി എണ്ണൂറ്റി അൻപത് സമം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി നാല് കെ ജി എന്ന് ലഭിക്കും ബീമിൻ്റെ സ്റ്റീലിൻ്റെ ക്വാണ്ടിറ്റി. അടുത്തത് കോളത്തിൻ്റെ കോൺക്രീറ്റിൻ്റെ അളവ് എട്ട് എം ക്യൂബാണ് നമുക്ക് ലഭിച്ചത്. അതിൻ്റെ രണ്ടര ശതമാനം കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് zero point two M cube steel കിട്ടും. അതിനെ ഏഴായിരത്തി എണ്ണൂറ്റി അൻപത് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ സ്റ്റീലിൻ്റെ അളവ് നമുക്ക് കിലോഗ്രാമിൽ ലഭിക്കും. അതായത് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത് കിലോ എന്ന് ലഭിക്കും. അടുത്തത് ഫൂട്ടിങ്ങാണ്. ഫൂട്ടിങ്ങിൻ്റെ കോൺക്രീറ്റിൻ്റെ ക്വാണ്ടിറ്റി നമുക്ക് ലഭിച്ചത് പതിനഞ്ച് എം ക്യൂബാണ്. ഫൂട്ടിങ്ങിന് നമുക്കറിയാം സ്റ്റീലിൻ്റെ ക്വാണ്ടിറ്റി സീറോ പോയിൻറ്റ് എട്ട് ശതമാനമാണ്. അത് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ zero point one two M cube എന്ന് ലഭിക്കും. അതിനെ കിലോഗ്രാമിലേക്ക് മാറ്റുവാനായി ഏഴായിരത്തി എണ്ണൂറ്റി അൻപത് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പോൾ നമുക്ക് തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് കിലോ എന്ന് കിട്ടും ഫൂട്ടിങ്ങിൻ്റെ സ്റ്റീലിൻ്റെ ക്വാണ്ടിറ്റി. ഇനി നമുക്ക് ആകെ സ്റ്റീലിൻ്റെ അളവ് കണ്ടുപിടിക്കാം. സ്ലാബിനാവശ്യമായ സ്റ്റീല് ഇവിടെ രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തി അഞ്ച് കിലോ, ബീമിന് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി നാല് കിലോ, കോളത്തിന് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത് കിലോ, ഫൂട്ടിങ്സിന് തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് കിലോ. അങ്ങനെ ആകെ സ്റ്റീലിൻ്റെ ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് ആറായിരത്തി എഴുന്നൂറ്റി അൻപത്തി ഒന്ന് കിലോ എന്ന് ലഭിച്ചു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ദയവായി ഈ ചാനൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.